ഞാൻ പ്രേമത്തിലാണല്ലോ, അപ്പൊ എനിക്ക് ഇപ്പോഴാണ് പ്രേമൊക്കെ ഉണ്ടാവണത്. അപ്പൊ ഞാൻ എന്റെ കാമുകിക്ക് വേണ്ടി എഴുതിയൊരു പാട്ടാണ്.
പെണ്ണ് കൊള്ളാം, ഇതാ നോക്ക്.
ഇവനേതാ?
ഇതെങ്ങനെ ശരിയാകും? വേടനുമായി പ്രണയത്തിലായിരിക്കും തന്നെ മറ്റൊരുത്തന്റെ കൂടെ എങ്ങനെയാണ് ഇവളിങ്ങനെ റീൽ ചെയ്യുക?
ഏതായാലും പടച്ചോനാണ് ഒരു കാര്യം തീർച്ചയാ, നമ്മൾ വിചാരിച്ചോ നല്ല ഓള്.
ഇവള് വേടനെ തേക്കാനുള്ള പരിപാടി തന്നെയാണ്. ഇത് ഞാൻ പറഞ്ഞല്ല, വേടൻ ഫാൻസ് കമന്റ് ബോക്സിൽ ഒന്ന് പറഞ്ഞ കാര്യങ്ങളാണ്.
കഴിഞ്ഞ തവണ തനിക്ക് ലാസ്റ്റ് വാണിംഗ് തന്നതാ.
ചേട്ടൻ എന്തിനാ പേടിക്കണേ? എല്ലാത്തിനും ഞാനില്ലേ ചേട്ടൻ്റെ കൂടെ.
അതിപ്പോ ഞാൻ കണ്ടതാണല്ലോ.
ഇപ്പൊ ഇങ്ങനെ രണ്ടു മൂന്ന് റീൽ ഉള്ളത് കാരണമായിട്ട് നല്ല സൈബർ അറ്റാക്ക് ആണ് ഇപ്പൊ ആ പെണ്ണിനെ നേരിട്ടുകൊണ്ടിരിക്കുന്നത്.
അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ.
വരൂ, ഇയാളൊരു മൃഗമാണ്.
സി, ഒരു പെണ്ണിന് മറ്റൊരുത്തനുമായി പ്രണയമുണ്ടെന്ന് കരുതി അവൾ വേറൊരുത്തന്റെ കൂടെ റീൽ ചെയ്യുമ്പോൾ അതെങ്ങനെയാണ് ചീറ്റിംഗ് ആയി മാറുന്നത്?
പോട്ടെ സാറേ, കേട്ടാ വീട്ടുകളാ ബുദ്ധിയില്ലാത്ത അവൻ എന്തെങ്കിലും പറഞ്ഞെന്ന് പറഞ്ഞ്.
ചില ടീംസ് വേടന്റെ പാട്ടും വെച്ച് പാരഡൊക്കെ ഇറക്കി കേട്ടോ കമന്റ് ബോക്സിൽ.
ഇതൊന്ന് ക്ഷമയോടെ കേൾക്കണം, എന്നിട്ട് തീരുമാനിക്കുക അടിക്കണോ വേണ്ടതെന്ന്.
ഒരുത്തി ഒരുത്തി എന്നെ ഊമ്പിച്ച് പോയ ഒരുത്തി ഒരുത്തി.
അമ്മൂമ്മയുടെ ഒരു പാട്ടുപട്ടി.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.